മക്കളെ, രണ്ടാം കൃതി സമവാക്യം സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിൽ പത്താം ക്ലാസ്സിലെ നാലഞ്ച് കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിരത്തി വെച്ചാൽ നമ്മൾ കാണാവുന്ന രസകരമായ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതാണിത്. ഒന്ന് വയസ്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. അരുണിന്റെ വയസ്സ് എക്സും മറ്റാളെ വയസ്സ് പത്ത് വയസ്സ് കൂടുതലാണെങ്കിൽ അവർ തമ്മിൽ ഗുണിച്ചാൽ നൂറ്റി അമ്പത്തിനാല് കിട്ടും എന്നുള്ളൊരു ചോദ്യം. രണ്ടാമത്തെ ചതുരാണ്, റെക്ടാംഗിൾ. ഇതേപോലെ നീളം വീതിയും എക്സും എക്സ് പ്ലസ് ടെന്നും ആണെങ്കിൽ അതിന് ഏരിയ നൂറ്റി അമ്പത്തിനാലാണെങ്കിൽ എന്നുള്ളിടത്തും നീളം ഇൻറ്റു വീതി സമം ഇതേ സാധനത്തിലേക്ക് എത്തും. P A into P B equal P C square. ഈ സാധനം നീളം പത്ത് നിന്നാണ്, എക്സ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ P A into P B P C square. ഇതെല്ലാം ചെയ്യുന്ന ഒരേ റൂട്ടിലാണ്. നീളം ഇൻറ്റു വീതി, അല്ലെങ്കിൽ വയസ്സിന്റെ ഒരാളെ വയസ്സിന്റെ അടുത്താളെ വയസ്സ്, അല്ലെങ്കിൽ P A into P B എന്നുള്ള സംഗതി ഇവിടെ. ഇത് ചെയ്യേണ്ട വിധം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. എക്സ് സ്ക്വയർ പ്ലസ് എക്സിനെ എക്സ് കൊണ്ട് ഗുണിച്ച് എക്സിനെ പത്ത് കൊണ്ട് ഗുണിച്ച്, അതാണ് ഈ സംഗതി നൂറ്റി നാൽപ്പത്തിനാല്. ഇതിനെ സോൾവ് ചെയ്യാൻ എല്ലാവർക്കും അറിയാലോ അല്ലേ? പത്തിന്റെ നേർ പകുതി എടുത്ത് അഞ്ചിന്റെ സ്ക്വയർ ഇവിടെ കൂട്ടിക്കൊടുത്ത്, ഇവിടെ അഞ്ചിന്റെ സ്ക്വയർ കൂട്ടുമ്പോൾ ഇവിടെ അഞ്ചിന്റെ സ്ക്വയർ കൂട്ടൽ നിർബന്ധമാണ്, ഇക്വേഷൻ ബാലൻസ് ചെയ്യാൻ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എക്സ് സ്ക്വയറിന്റെ സ്ക്വയർ റൂട്ട് എഴുതി, ഈ പ്ലസ് ഇങ്ങോട്ട് എഴുതി, ഫൈവ് സ്ക്വയറിന്റെ ഫൈവ് ഇങ്ങോട്ട് എഴുതി, എന്നിട്ട് A plus B whole square ഫോർമാറ്റിലേക്ക് മാറ്റി. നൂറ്റി അമ്പത്തിനാലും ഇരുപത്തഞ്ചും കൂട്ടി നൂറ്റി അറുപത്തൊമ്പതായി. നൂറ്റി അറുപത്തൊമ്പത് കണ്ട് പരിചയമുള്ള സംഖ്യയാണ്, പതിമൂന്ന് സ്ക്വയർ ആണ്. അപ്പൊ എക്സ് പ്ലസ് അഞ്ച് ഹോൾ സ്ക്വയർ സമം പതിമൂന്ന് സ്ക്വയർ. ഈ സ്ക്വയർ രണ്ടെണ്ണം ഒഴിവാക്കി കഴിഞ്ഞാൽ എക്സ് പ്ലസ് അഞ്ച് സമം പതിമൂന്ന്. എക്സ് അഞ്ചിനോട് എന്ത് സംഖ്യ കൂട്ടിയാലാണ് പതിമൂന്ന് കിട്ടുക? എക്സ് സമം പതിമൂന്ന്, അഞ്ച് കുറച്ചാൽ മതി, എട്ട് ആൻസർ കിട്ടും. എട്ട് സെന്റിമീറ്റർ ആണോ എട്ട് വയസ്സാണോ എന്താണെന്ന് തീരുമാനിച്ചാൽ മതി. രണ്ടാമത്തെ സംഖ്യ കണ്ടുപിടിക്കാൻ ആ എട്ടിനോട് പത്ത് കൂട്ടിയാൽ പതിനെട്ട് എന്ന് കിട്ടും ചെയ്യും. ഒരു ഷുവർ ക്വസ്റ്റ്യൻ, പത്താം ക്ലാസ്സിൽ ഉറപ്പാണ് ഈ ഒരു ചോദ്യം. ചതുരത്തിന്റെ സാധനം വെച്ചിട്ടോ വയസ്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ P A into P B സമം പി സി സ്ക്വയർ എന്നുള്ള ഇത് വെച്ചിട്ടുള്ള ഒരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കുക, കാത്തിരിക്കാം.